ഹായ്, We Can മീഡിയയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഒരുപാട് നാൾക്ക് ശേഷമാണ് നിങ്ങളുടെ മുമ്പിലേക്ക് എത്തിയിരിക്കുന്നത്. കാരണം ഒരുപാട് പേർ മെസ്സേജ് ചോദിക്കുന്നുണ്ട് അവധിയുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ. ഇപ്പോൾ ഇൻസ്റ്റാഗ്രാമിൽ കൂടുതലായിട്ട് ഫോക്കസ് ചെയ്യുന്നതുകൊണ്ടാണ് യൂട്യൂബിൽ ഇത്തരത്തിലുള്ള വീഡിയോ ഒക്കെ വളരെ കുറവായിട്ടിടുന്നത്. അപ്പോൾ എന്തായാലും അവധിയുമായി ബന്ധപ്പെട്ട വാർത്തകളൊക്കെ അറിയുവാൻ വേണ്ടി ഇൻസ്റ്റാഗ്രാം പേജായിട്ടുള്ള മീ the historian എന്ന് പറയുന്ന ഇൻസ്റ്റാഗ്രാം പേജ് ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. അപ്പോൾ എന്തായാലും അവധിയുമായി ബന്ധപ്പെട്ട് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, നമ്മുടെ തമിഴ്നാടിന്റെ ദേശീയ ഉത്സവമായിട്ടുള്ള തൈപ്പൊങ്കൽ ജനുവരി മാസം 15-ാം തീയതിയാണ്. അതുകൊണ്ട് തന്നെ കേരളത്തിലെ 6 ജില്ലകളിൽ എല്ലാ വർഷവും അവധി പ്രഖ്യാപിക്കുന്നതാണ് പൊങ്കൽ പ്രമാണിച്ച്. അതായത് തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ഇടുക്കി, വയനാട്, പാലക്കാട് എന്നീ ജില്ലകൾക്കാണ്, അതായത് തമിഴ്നാടുമായി പങ്കിടുന്ന, അതിർത്തി പങ്കിടുന്ന ജില്ലകൾക്കാണ് പൊങ്കലിന് അവധി ലഭിക്കാറുള്ളത്. അത് ഇത്തവണയും തന്നെ തുടരുമെന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഇതുവരെ സംസ്ഥാന സർക്കാരിന്റെ അറിയിപ്പുകളൊന്നും ഉണ്ടായിട്ടില്ല. അതോടൊപ്പം തന്നെ 14-ാം തീയതി മകരവിളക്കാണ്. ആ മകരവിളക്കുമായി ബന്ധപ്പെട്ട് നമ്മൾ ചില അവധികളൊക്കെ പ്രതീക്ഷിക്കുന്നുണ്ട്. അപ്പോൾ എന്തായാലും ഇതുവരെ അതുമായി ബന്ധപ്പെട്ടുള്ള അപ്ഡേറ്റുകളൊന്നും വന്നിട്ടില്ല. പക്ഷേ അവധിയുമായി ബന്ധപ്പെട്ട എന്തെങ്കിലും സർക്കുലർ വരികയാണെങ്കിൽ ഉടനെ തന്നെ നിങ്ങളുടെ മുമ്പിൽ എത്തിക്കാം. അതുകൊണ്ട് തന്നെ ഫോളോ ചെയ്യാൻ മറക്കരുത്. തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള അവധി അപ്ഡേറ്റുകളും വിദ്യാഭ്യാസപരമായ അപ്ഡേറ്റുകളുമായിട്ട് ഇനി എപ്പോഴും നിങ്ങളുടെ കൂടെ ഉണ്ടാകും. ബൈ.